ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ബ്രേസ്ലെറ്റ് മേക്കിംഗ് ആണ്. അത് ത്രീ ലെയർ വരുന്ന ഒരു ബ്രേസ്ലെറ്റ് മേക്കിങ്ങിന്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പം അതിന് മുമ്പായിട്ട് ജസ്റ്റ് ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വെളിയിൽ ഇറങ്ങിയതായിരുന്നു. അപ്പം ഞാൻ മേക്കിംഗ് വീഡിയോ എടുത്ത് എപ്പോഴാന്ന് വെച്ചാൽ എന്താണ്, ഇന്നലെ സത്യം പറഞ്ഞാൽ ഭയങ്കര ചൂടായതുകൊണ്ട് എനിക്ക് ഒട്ടുമേ ഉറങ്ങാനൊന്നും പറ്റിയില്ല. എന്നെ പിന്നെ ഞാൻ എപ്പോഴോ പന്ത്രണ്ട് മണി കഴിഞ്ഞ് എപ്പോഴോ ഞാൻ കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് വെളുപ്പിനെ ഒരു നാല് മണി അഞ്ച് മണി ആയപ്പോഴത്തേക്കും എണീറ്റിട്ട് ഇതുപോലെ നമ്മുടെ ആ ഒരു ത്രീ ലെയർ ബ്രേസ്ലെറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതെനിക്കൊരു ഓർഡർ വന്നതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വീഡിയോ ആക്കി ഇടാമെന്നുകൂടെ വിചാരിച്ചു. അപ്പം നമ്മുടെ മുറ്റത്തെ റോസാപ്പൂവും കാര്യങ്ങളുമൊക്കെ പൂത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഴ അത്യാവശ്യം പെയ്യുന്നത് കൊണ്ട് ചൂടുണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ള തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ രാത്രിയിലൊക്കെ ഭയങ്കര ചൂടാട്ടോ. അപ്പം നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ തളർത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് വെയിൽ കൊള്ളാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെയിലൊക്കെ കൊണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് രുദ്രാക്ഷം പോലത്തെ ബീഡ്സ് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിന് ഇപ്പം ഞാനാണപ്പം കസ്റ്റമർ എനിക്കാണെങ്കിൽ ഒരു സൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഇലാസ്റ്റിക്കിലും ചെയ്യാം, അല്ല നമുക്ക് ഗിയർ വയറിലും ചെയ്യാം. ഏഴ് ഇഞ്ചാണ് കസ്റ്റമർ ആ ഒരു സൈസ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ എടുത്ത് അവരോട് ചോദിക്കണം, എന്താണ് ഇപ്പം ചിലരുടെ കൈക്ക് ഭയങ്കര വണ്ണമുള്ളവർ കാണുമായിരിക്കും, ചിലരുടെ കൈയാണെങ്കിൽ ഭയങ്കര തിന്നായിട്ടുള്ള കൈയുള്ളവരായിരിക്കും. അപ്പം നമ്മുടെ കൈയുടെ സൈസ് തന്നെ ഇപ്പം ഇലാസ്റ്റിക് ആകുമ്പോൾ ആ പ്രശ്നമൊന്നും വരുന്നില്ല. അല്ലാതെ വരുമ്പോഴത്തേക്കും ഇപ്പം ഏഴ് ഇഞ്ച് നീളത്തിലെടുത്തിട്ട് ഞാൻ രണ്ട് കണക്ടർ ഇവിടെ എടുക്കുന്നുണ്ട്. കണക്ടർ ഏത് വേണേലും എടുക്കാം. ഇതിപ്പം ഈ ഒരു കണക്ടർ നമുക്ക് കമ്മലായിട്ട് ഉപയോഗിക്കാം, മാലയുടെ ആ ഒരു ഇതായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒരു കണക്ടറാക്കി എടുത്തേക്കും. അപ്പോൾ കണക്ടർ ഒരുപാട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. മൂന്ന് ഇതായിട്ട് മൂന്നും നാലും അഞ്ചും ആറും ഒക്കെയുള്ള ഹോൾസുള്ള കണക്ടേഴ്സ് അവൈലബിൾ ആണ്. എന്നിട്ട് ഞാൻ മൂന്ന് ഗിയർ വയർ ഏഴ് ഇഞ്ച് നീളത്തിൽ ഞാനിതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ടേപ്പൊക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പം ചില അങ്ങനെ നമ്മൾ കസ്റ്റമേഴ്സിനോട് ചോദിച്ചെങ്കിൽ ചോദിച്ചിട്ട് വേണം നമ്മൾ ഓരോ ബ്രേസ്ലെറ്റും കാര്യങ്ങളും. ഇപ്പോൾ കുഞ്ഞ് കൊച്ചു പിള്ളേരുടെയൊക്കെ ആകുമ്പോഴത്തേക്കും അപ്പോൾ ആ കസ്റ്റമറിനൊക്കെ അറിയത്തില്ലെങ്കിൽ അതിന്റെ സൈസ് ചാർട്ടുകൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സൈസ് ചാർട്ടുകളൊക്കെ ഗൂഗിളിലൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. Means three four three to four years ബേബീസിന്റെ കൈയുടെ സൈസ്, അതുപോലെ തന്നെ ആംഗ്ലെറ്റിന്റെ സൈസ്, അതുപോലെ തന്നെ മാലയുടെ സൈസൊക്കെ അത് ആ സൈസ് ചാർട്ടായിട്ട് ഗൂഗിളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡിസൈൻ എന്ന് പറഞ്ഞേക്കുന്നത് ആ ബ്രൗൺ കളറിലേത് കുഞ്ഞു രുദ്രാക്ഷം ബീഡ്സ് ആട്ടോ. അപ്പം അത് യഥാർത്ഥത്തിലുള്ള രുദ്രാക്ഷം ബീഡ്സ് ആണോന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ മാർക്കറ്റിൽ കിട്ടുന്ന ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് നോക്കിയതാണ്. അപ്പം ഈ രുദ്രാക്ഷത്തിൻ്റെ ഈ ബീഡ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ഇപ്പം ഈ ഒരു ബീഡ്സിൻ്റെ വൺ സ്ട്രാൻഡിന് തന്നെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് മാർക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞേക്കുന്നത്. അത് ഹോൾസെയിലായിട്ട് മേടിക്കുമ്പോഴത്തേക്കും ചിലപ്പം കുറയുമായിരിക്കും. ഞാൻ റീറ്റെയിൽ പ്രൈസിനായിരുന്നു വാങ്ങിച്ചത്. അപ്പം അതൊക്കെ ഓൺലൈൻ വെബ്സൈറ്റുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള വെബ്സൈറ്റുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നാണെങ്കിൽ അപ്പോൾ ഇതിൻ്റെ സൈസ് കുറയുന്നതനുസരിച്ച് എനിക്ക് തോന്നുന്നു, എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്, വലിയ സൈസിന് അത്രയും വലിയ വിലയൊന്നുമില്ല, പക്ഷെ ചെറിയ സൈസിന് ഭയങ്കര വിലയാണ്. അതെന്തുകൊണ്ടാണെന്ന് ഞാനിങ്ങനെ ആലോചിച്ച്, സാധാരണ നേരെ തിരിച്ചല്ലേ വരേണ്ടത്, വലിയ സൈസിന് വില കൂടുതലും ചെറിയ സൈസിന് വിലക്കുറവ്. പക്ഷെ എന്തോ ഒരു ഒരു സൂത്രം അതിനകത്ത് ഒളിഞ്ഞ് കിടപ്പുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഒരു ലെയർ ജസ്റ്റ് ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഗിയർ ലോക്ക് വെച്ച് ഇപ്പം നമ്മൾ കറക്റ്റ് ആ ഒരു ലെങ്ത് അനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഏറിയും കുറഞ്ഞും ഒന്നും പോകാൻ പാടില്ല. അപ്പം അതൊക്കെ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ബീഡ്സൊക്കെ നമ്മൾ എണ്ണിയിടുന്നതിൻ്റെ ആ ഒരു കണക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അപ്പം ത്രീ നമുക്കിപ്പോൾ ഈ കണക്ടറിന് പകരമായിട്ട് ഇതിപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ളൊരു കണക്ടറാണ്. ഇത് കണക്ടറായിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ കമ്മലായിട്ട് ഉപയോഗിക്കാം, പിന്നെ അതുപോലെ തന്നെ മാലയുടെ ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം, ഈ ആംഗ്ലെറ്റിനകത്തും ബ്രേസ്ലെറ്റിനകത്തും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഓരോ ഐറ്റത്തിനും ചിലപ്പോൾ അതിനൊക്കെ ഡബിൾ ഇത് ഇത് കാണുമായിരിക്കും. അപ്പം ചില ചിലത് ചിലത് മാത്രമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളതല്ല, വേറെ പലതും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാനത് ഒരു ലെയർ കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് അതേ ഇപ്പോൾ രണ്ടാമത്തെ ലെയർ എന്ന് പറഞ്ഞേക്കുന്നത് കുറച്ച് നീളക്കുറവ് വരണം. മൂന്നാമത്തേത് സെയിം ഫസ്റ്റിലിട്ട അതേ സെയിം ലെങ്ത് തന്നെയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ മൂന്ന് ലെങ്തായിട്ടാണ് നമുക്കിത്, മൂന്ന് ലെയറാണ് നമുക്ക് വേണ്ടത്. അത് കയ്യിലിടുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാട്ടോ. അപ്പം നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ ആണെങ്കിൽ മൂന്ന് ലെയർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അതിനും ചില ബീഡ്സ് ഉണ്ട് മൂന്ന് ഇതായിട്ടുള്ള, അതായത് മൂന്നും രണ്ടും ഹോൾസ് ഉള്ള ചില ബീഡ്സ് ഉണ്ട്. അത് നമ്മൾ നോ അത് ഈ തടിയുടെ ബീഡ്സൊക്കെയാണ് കൂടുതലും അങ്ങനെ ഉള്ളത്. നോർമലായിട്ടുള്ള ഗ്ലാസിൻ്റെ ഒന്നും അങ്ങനെ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. തടിയുടെ ബീഡ്സ് അങ്ങനെ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ചോദിച്ച് തന്നെ ചെയ്യുക. അപ്പോൾ അതുണ്ടെങ്കിൽ നമുക്ക്
അപ്പം അങ്ങനെ ചില തടിയുടെ ബീഡ്സ്, വുഡൻ ബീഡ്സിനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചിലപ്പം രണ്ട് ഹോൾസ്, രണ്ട് മൂന്നും ഹോൾസ് ഉള്ള ബീഡ്സ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇലാസ്റ്റിക്കിൻ്റെ ആ ഒരു സംഭവം വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ നോക്കിക്കണ്ട് വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇതിൻ്റെയൊക്കെ റേറ്റ് എത്ര ഇടാമെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം ഇത് ത്രീ ലെയറൊക്കെ ആയതുകൊണ്ട് one fifty to two hundred അത്രയും റേറ്റെങ്കിലും നമുക്ക് ഇടാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ എക്സ്പെൻസ് വരുന്നത് കുറച്ച് ലാഭമൊക്കെ പിടിച്ചിട്ട് നമ്മുടെ വർക്ക് പെർഫെക്ഷൻ ആണെങ്കിൽ പിന്നെ റേറ്റ് കൂടിയ കൂടിയ കൂടിയതിൻ്റെ പേരിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ വർക്ക് എപ്പോഴും നമ്മൾ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കണമെന്നുള്ളതേ ഉള്ളൂ.
ആ ഒരു ത്രെഡും കാര്യങ്ങളും ഒന്നും കാണാതെ വർക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഇരിക്കണമെന്നുള്ളതേ ഉള്ളൂ. റേറ്റൊക്കെ നിങ്ങളുടേതായ രീതിയിൽ ഇടുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഞാൻ ഇടുന്ന ഒരു റേറ്റ് ഞാനിങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് ഓർമ്മയിലിരിക്കുക. അപ്പം നമ്മൾ വെബ്സൈറ്റിലൊക്കെ ഇതുപോലത്തെ എന്താണ് എന്തുവാ ബ്രേസ്ലെറ്റിൻ്റെയൊക്കെ റേറ്റൊക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്കത് കസ്റ്റമേഴ്സുമായിട്ടൊക്കെ ഡീൽ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളെടുക്കുന്ന ആ ഒരു മാൻ പവറിൻ്റെയും അതൊക്കെ വെച്ചിട്ട് നിങ്ങളുടേതായ രീതിയിൽ റേറ്റും കാര്യങ്ങളൊക്കെ ഇടുക. പിന്നെ സെയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരുന്നെങ്കിൽ മാത്രമേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പല ഐഡിയാസും ഇറക്കിയെങ്കിൽ മാത്രമേ നമുക്ക് സെയിൽ നടക്കത്തുള്ളൂ. അല്ല വെറുതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്കാരൊന്നും അങ്ങനെ വാങ്ങാനൊന്നും വരത്തില്ല. നമ്മുടെ ആ ഒരു ഇടപെടലും കാര്യങ്ങളൊക്കെ കണ്ടാണ് ആൾക്കാർ നമ്മുടെ അടുത്ത് വാങ്ങിക്കാനും ഒക്കെ വരുന്നത്. അപ്പം മാക്സിമം നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പിന്നെ നമുക്കാണെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എക്സിബിഷൻസ്, അതൊരു വരുന്ന എക്സിബിഷൻസിനൊക്കെ ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിൽ, അപ്പോൾ അത് എന്നോട് ഒരാൾ ചോദിച്ചിട്ട് ഉദ്യത്തിൻ്റെ കാര്യം എനിക്കിങ്ങനെ ഡീറ്റെയിൽഡായിട്ട് അറിയ അങ്ങനെ പറഞ്ഞു തരാൻ അറിയത്തില്ല. നിങ്ങൾ ജസ്റ്റ് അതിൻ്റെ ഒരു വെബ്സൈറ്റ് എടുത്ത് നോക്കിയാൽ മതി. ഉദ്യം ലൈസൻസ് എന്ന് പറഞ്ഞ് അതിൻ്റെ ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് നോക്കി നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണാൻ പറ്റും. ഉദ്യം ലൈസൻസ് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. പിന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാ കാണാൻ പറ്റും. ഇൻ കേസ് നിങ്ങൾക്കത് ഇനി കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അവരവരുടെ പഞ്ചായത്തിൽ ചെന്നത് ചോദിച്ചാൽ മതി. അപ്പം handmade ജുവലറീസ് ചെയ്യുന്നവർക്കും ഡ്രസ്സുകാർക്കും ഒന്നും അത്ര അങ്ങനെ ലൈസൻസ് എടുക്കണമെന്നില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനിയിപ്പം അഥവാ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ എക്സിബിഷൻസിനൊക്കെ ഫ്രീ ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ ആ ലൈസൻസ് കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ എക്സിബിഷൻസിന് പോയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ല രീതിയിൽ സെയിൽ നടക്കുമെന്നും ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമെന്നും ഒന്നും. ഞാനിപ്പോൾ ഒരു ഒരു ആദ്യത്തെ ഒരു എക്സിബിഷന് ഭയങ്കര പ്രതീക്ഷയോടെ പോയിരുന്നു. ഇപ്പോഴത്തെ എല്ലാ എക്സിബിഷൻസിനും ഞാനങ്ങനെ ഒരു പ്രതീക്ഷയും വെക്കാതാണ് പോകുന്നത്. കാരണം നമ്മൾ ഒരുപാട് പ്രതീക്ഷകൾ വെക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ട് പെയിൻ കൂടുന്നത്. അപ്പം വേണ്ടവർ വാങ്ങിക്കുക, ആരും ഞാനങ്ങനെ ഫോഴ്സ് ചെയ്യാറുമില്ല കേട്ടോ. വേണ്ടവർ അവരുടെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു മാർക്കറ്റിംഗ് രീതി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഒരുപാടങ്ങ് ആൾക്കാരുടെ മുന്നിൽ നമ്മളങ്ങ് താഴാനും പാടില്ല, നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ വാല്യൂ കുറയ്ക്കാനും പാടില്ല. നമ്മൾ ഒരുപാട് താണ താഴുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു എന്താ പറയുക, നമ്മുടെ ആ ഒരു സം എന്താണ് അത് അത് നമ്മൾ ഇല്ലാതാക്കുക, ഐഡൻറ്റിറ്റി നമ്മൾ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ആ ഒരു ഓൺട്രപ്രനൂർ എന്നുള്ള രീതിയിൽ സ്വല്പം ഗമയൊക്കെ എടുത്ത് നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ മാക്സിമം നമ്മൾ കസ്റ്റമർ സർവീസ് മാക്സിമം നമ്മൾ നല്ലതാക്കാൻ വേണ്ടി ശ്രമിക്കും. ഇപ്പം എത്രയൊക്കെ നല്ലതാക്കിയെന്ന് പറഞ്ഞാലും അതിലും കുറ്റം കണ്ടുപിടിച്ച് പറയുന്നവരൊക്കെയാണ്. എനിക്കും അങ്ങനത്തെ ഒരുപാട് എക്സ്പീരിയൻസ്, നമ്മൾ എത്രയൊക്കെ താന്ന് നിന്നെന്ന് പറഞ്ഞാലും അപ്പം അത് അതുവഴിയാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരിക്കലും നമ്മുടെ ആ ഒരു ഇത് കീപ്പ് ചെയ്ത് വേണം നമ്മൾ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ അങ്ങനെ അങ്ങനെ ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസുകളൊക്കെ നിങ്ങളത് മാക്സിമം അവോയ്ഡ് ചെയ്യുക, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ബ്രേസ്ലെറ്റിൻ്റെ മേക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഇതുപോലത്തെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും thank you, by.